സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയങ്കയ്ക്ക് പ്രിയങ്കയുടെ ആഗ്രഹം പോലെ തന്നെ ഒരു സിനിമയിൽ നായികയായിട്ട് അഭിനയിക്കാൻ ചാൻസ് കിട്ടിയിരിക്കുവാണ്. ആ അവസരം ശരിക്കും പ്രയോഗിച്ച് താൻ ആഗ്രഹിച്ചതുപോലെ വലിയ ഉയരങ്ങളിൽ എത്തിച്ചേരാൻ തീരുമാനിക്കുവാണ് കേട്ടോ പ്രിയങ്ക. അങ്ങനെ സിനിമയിൽ അഭിനയിക്കുന്നതിന് വേണ്ടി അതിനുള്ള ഷൂട്ടിങ്ങിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് പുറത്തു പോകുന്നതിനുള്ള പ്ലാനുകൾ തയ്യാറാക്കുവാണ് പ്രിയങ്ക. അതിനായിട്ട് ആദ്യം പുറത്തു പോകാൻ അച്ഛൻ അനുവാദം വേണം. എങ്ങനെയെങ്കിലും അച്ഛനെ സോപ്പിട്ട് ആ കാര്യം നടത്തിയെടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ് പ്രിയങ്ക. പിന്നീട് പ്രമോയിൽ കാണിക്കുന്നത് പ്രിയങ്കയുടെ റൂമിലെത്തുന്ന പത്മിനിയെയാണ്. പ്രിയങ്ക അങ്ങനെ റൂമിൽ വിഷമിച്ചിരിക്കുന്നത് കണ്ട് പത്മിനി അടുത്തേക്ക് ചെന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പത്മിനി പറയണേ, വരുണിന്റെ പെരുമാറ്റം മോളെ വിഷമിപ്പിക്കുന്നുണ്ടല്ലേ, അതാണല്ലേ മോളുടെ വിഷമത്തിനുള്ള കാരണം. അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. എല്ലാ പ്രശ്നത്തിനും ഉടനെ തന്നെ ഞാനൊരു പരിഹാരം കാണുന്നുണ്ട്. ഈ സമയം പ്രിയങ്ക പറയുന്നുണ്ട്, അമ്മേ എനിക്ക് നാളെ ഒരു സ്ഥലം വരെ പോകണമെന്ന് ഒരാഗ്രഹമുണ്ട്. എവിടെയാ മോളെ? അമ്പലത്തിലേക്ക്. അതിനെന്താ, മോള് പോയിട്ട് വാ, എന്റെ കൂടെ ചേച്ചിയും വരുന്നുണ്ട്, ഞാനും ചേച്ചിയും ഒരുമിച്ചാണ് പോകുന്നത്. അങ്ങനെ പ്രിയങ്ക അമ്പലത്തിൽ പോകാനുള്ള അനുവാദമൊക്കെ വാങ്ങുവാണ് കേട്ടോ. അതിനുശേഷം അടുത്ത ദിവസം പ്രിയങ്കയും രാധികയും കൂടി അമ്പലത്തിലെത്തുവാണ്. അവിടെ അച്ഛൻ വരുന്നതും കാത്ത് അമ്പലത്തിന്റെ മുറ്റത്ത് തന്നെ രണ്ടാളും കാത്തു നിൽക്കുവാണ്. ഈ സമയം പ്രിയങ്ക രാധികയോട് പറയുന്നുണ്ട്, അതെ ചേച്ചിയുടെ കൂടെ ഞാനും മ്യൂസിക് സ്കൂളിലേക്ക് വരും, അതിനുള്ള അനുവാദം അച്ഛനിൽ നിന്ന് വാങ്ങിച്ചെടുക്കണം. എന്നിട്ട് എനിക്ക് അങ്ങോട്ടേക്ക് വരാനില്ല, എനിക്കൊരു സിനിമയിൽ ചാൻസ് കിട്ടിയിട്ടുണ്ട്, അവിടെ എനിക്ക് അഭിനയിക്കാൻ പോകണം. ഇങ്ങനൊരു വഴി പറഞ്ഞാലേ അച്ഛൻ സമ്മതിക്കൂ, അല്ലാതെ സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞാൽ അച്ഛൻ അതിനെതിർക്കും. മനസ്സിലായല്ലോ? എന്റെ കൂടെ അങ്ങ് നിന്നേക്കണം. അച്ഛനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഈ ഒരു കാര്യത്തിന് സമ്മതിപ്പിക്കണം. അങ്ങനെ പറഞ്ഞ് രാധിക വിരട്ടി നിർത്തിയിരിക്കുവാണ്. ഈ സമയം തന്ത്രികൾ ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുമായിരിക്കും. അന്നേരം അവിടെ നിൽക്കുന്ന പ്രിയങ്കേനെയും രാധികേനെയും കാണുമ്പോൾ ദേവനൊത്തിരി സന്തോഷമാകുവാണ്. ദേവനങ്ങനെ രണ്ടാളുടെയും അരികിലേക്ക് ചെന്ന് സംസാരിക്കുന്നുണ്ട്. ഈ സമയം രണ്ടുപേർക്കും ഒരു പരിങ്ങലുള്ള പോലെ ദേവന് തോന്നുവാണ്. ദേവനങ്ങനെ കാര്യം അന്വേഷിക്കാം. എന്താ കാര്യം എന്ന് രാധികയോട് ചോദിക്കുക. ഈ സമയം രാധിക ഇങ്ങനെ പറയാൻ മടിച്ചു നിൽക്കുവാണ് കേട്ടോ. ആ സമയം പ്രിയങ്ക പറയണേ, അച്ഛാ നാളെ മുതൽ ചേച്ചിയുടെ കൂടെ ഞാനും മ്യൂസിക് സ്കൂളിലേക്ക് പോയിക്കോട്ടെ എന്ന് ചോദിക്കാൻ വന്നതാ. അന്നേരം ദേവൻ പറയണേ, എന്തിന്? അതിന്റെ ഒരാവശ്യമില്ല, നീ ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോകണ്ട. ഞാൻ പറഞ്ഞതുപോലെ ഒരു കുടുംബിനിയായിട്ട് ജീവിച്ചാൽ മാത്രം മതി. ദേവന്റെ ആ വാക്കുകളൊക്കെ കേട്ട് ദേഷ്യം വന്ന് നിൽക്കുവാണ് പ്രിയങ്ക. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.